ഹായ് പറ. എവിടെ എത്തി ഞങ്ങള്? ഹിമയിലോ? ഏ ആ ഇതാ നോക്കടാ.
ഹിമ കെയർ ഹോമിലെത്തി.
ആ, ഹിമ ഹോം എവിടെ എത്തിയേ?
യൂട്യൂബർമാർ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ല, കാരണം കുറച്ചാൾക്കും കൂടി വരാനുണ്ട്. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരെല്ലാവരും വന്നിട്ട് ഒരുമിച്ച് നമുക്ക് അവിടെ ഉള്ളിൽ കയറി നോക്കാം. പിന്നെ എന്താ പറയുക, ഉള്ളിൽ കയറി നോക്കിയൊക്കെ തന്നെ ഒക്കെ നമുക്ക് കാണാനും അറിയാനും പറ്റുള്ളൂ.
കുറച്ച് ആൾക്കാരെ കണ്ടല്ലോ.
അപ്പോൾ എന്താ മറ്റൊരു കാത്തിരിക്കാം അല്ലേ?
കുറച്ച് ആൾക്കാരും വരാണ്ട് നമുക്ക്.
കുഞ്ഞിക്കിളിയെ എന്താ നോക്കണേ? ആംബുലൻസിനെ കാണുന്നുണ്ടോ? ആ, ആംബുലൻസ് ഒക്കെ ഉണ്ടല്ലേ? ഇതാ ഞങ്ങൾ അപ്പേട്ടനും ഉണ്ടല്ലേ? യാ. അതെന്താണ്? ഹിമ കെയർ ഹോം അല്ലേ? ആരൊക്കെ ഉള്ളത്? അപ്പേട്ടനൊക്കെ ഉണ്ടോ? ആ, അപ്പേട്ടുണ്ട്, പിന്നെ വാവുണ്ട്, പിന്നെ അമ്മമ്മയൊക്കെ ഉണ്ട് അല്ലേ? ഇതാ നമ്മളെ അമ്മമ്മ ഉണ്ട്, ഷീ ചേച്ചി ഉണ്ട് അല്ലേ?
തന്നെയാണ് മുണ്ടൂലല്ലേ? മുണ്ടൂല.
കുറേ മുന്നേ പരിചയം.
മഴ മഴ. ഇനി അനു
കുറച്ചുള്ള മതി, പക്ഷെ തോനുണ്ട്.
ഒരു കസേര നിർത്താൻ മതി.
ഞാൻ അങ്ങോട്ട്
ഇതേറുണ്ട് ഇവിടെ. ഇത് വേറെ പാത്രത്തിലെ കൊണ്ടുവരണ അമ്മയ്ക്ക്.
സമയം.
ആ, ഓണാക്കിയാണ്ട് ഇജ്ജ് പിടിച്ചോ. ഇനി പറഞ്ഞോ, എല്ലാരും ചോറുന്നാണെന്നൊക്കെ പറഞ്ഞോളൂ.
നല്ല ചോറ്.
നല്ല ചോറോ? കുഞ്ഞ്.
ഇന്ന് നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ സ്ക്രീനുകളാണ്. അതിൽ നൽകുന്ന സന്ദേശങ്ങൾക്ക്
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ അൻവർ പറഞ്ഞു, പിന്നെ ഉസ്താദ് പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമുക്ക് ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്. പിന്നെ നമ്മൾ വളർച്ചയിലും അവരെ കൂടെ നിർത്തിയിട്ട് വേണം നമ്മൾ ഏത് കാര്യത്തിലും, നമ്മൾ ഉയർച്ചയിലും തളർച്ചയിലും ഈ ഉമ്മയും ഉപ്പയും മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ. എന്തിനു പറയണ, ഈ ഭാര്യമാരായിക്കോട്ടെ മക്കളായിക്കോട്ടെ ആരാണെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരാണ് നമ്മളെ നോക്കിയത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത്, എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ ഉമ്മ എന്നെ ഇടങ്ങാറായി ബുദ്ധിമുട്ടി വളർത്തിയിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. കാരണം ചെറുപ്പത്തിൽ എൻ്റെ ഉപ്പ വേറെ പോയി, വേറെ വിവാഹം. ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമില്ല. പക്ഷെ ഞാൻ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ചെറുപ്പത്തിന് മുമ്പ് ഉപേക്ഷിച്ച് പോയി. എൻ്റെ അമ്മ കല്ലും പണിക്കും സിമെന്റും പണിക്കൊക്കെ പോയിട്ട് ഞങ്ങൾ വളർത്തിയത്. എൻ്റെ പെങ്ങളെ എന്നെയും വളർത്തിയത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ പഠിപ്പിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെയും വഞ്ചിക്കരുത്, എല്ലാവരും സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണ് ഉമ്മ നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ നമുക്ക് ഇവിടെ വന്ന് ഇവരെയൊക്കെ കാണുമ്പോൾ നമ്മളെ സ്വന്തം ഉമ്മാനെ ഉപ്പാനെ ഓർമ്മ വരുന്നത്. കാരണം എൻ്റെ ഉപ്പാനെ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ മൂപ്പരത്തെ അത് ഒരു കുറ്റം പോലും ഞാൻ പറഞ്ഞില്ല. കാരണം നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ജന്മം തന്നതാണ് നമ്മളെ വാപ്പ. ഒരിക്കലും നമ്മൾ തള്ളി പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, പിന്നെ ഈ ഒരു പ്രോഗ്രാമിൽ എനിക്ക് ഏറ്റവും ഇടങ്ങേറ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജെസ്സി അല്ല എന്നാണ്. കാരണം ഈ പരിപാടി ഞാനൊരു വിഷമത്തിന്റെ രൂപത്തിലാക്കുന്നില്ല, എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ യൂട്യൂബ് എന്നൊരു എന്താ പറയാ, നമ്മളൊക്കെ പറയുന്നത് സാമ്രാജ്യം അങ്ങനെ തന്നെ പറയാം. കാരണം എത്രയോ ആളുകൾ എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ അവള് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി. അവൾ ഉണ്ടാക്കാൻ കാരണം വേറെ ഒന്നല്ല, ഒരു ക്രൈസിന് വേണ്ടി തുടങ്ങിയതാണ്. അസുഖത്തിന്റെ ഒരു ക്യാൻസർ എന്നൊരു അസുഖം വന്നിട്ടും അവളിങ്ങനെ പിടിച്ചു നിന്നത് ഈ യൂട്യൂബ് എന്നൊരു മേഖലയിലാണ്. കാരണം അവള് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും അവള് വേദനകൾ മറക്കാൻ ശ്രമിച്ചത് യൂട്യൂബിലൂടെയാണ്. അവളുണ്ടാക്കിയ ഒരു സാമ്രാജ്യം എന്ന രീതിയിൽ ഞാൻ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് മാത്രമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യൂട്യൂബിൽ മൊമെന്റോ കിട്ടുക അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് ഏറ്റവും വിഷമകരം എന്ന് പറഞ്ഞാൽ അവൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നമുക്ക് അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഇനി നമുക്ക് പറ്റുക, അത് ഞാൻ എന്നെ കൊണ്ട് പോലെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്,
നമ്മൾ ഇത്രയും ആളിടയിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ കൂടിയിട്ട് ഇത്രയും ആളെ ആയിട്ട് കാണാനും പിന്നെ ബന്ധപ്പെടാനും ആയതിൽ എനിക്ക് എത്ര വലിയ പറഞ്ഞാൽ തീരാത്ത സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഇങ്ങനെ ഒരാൾക്ക് ഒരവസ്ഥയും വരാതിരിക്കട്ടെ. നല്ലതായിട്ടുള്ള ജീവിതം എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you.
ഷാനു, എന്നാ കൈമാറും.
പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ എല്ലാവരും ഉഷാറാക്കിയാണ്ട് പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ പറയും, പക്ഷെ മൈക്ക് കിട്ടിയപ്പോ അല്ല, മൈക്ക് കിട്ടിയപ്പോ ഒന്നും പറയാൻ കിട്ടില്ല. അപ്പൊ ഉമ്മാരൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരും ഉസ്താദൊക്കെ കേൾക്കണില്ലേ? നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എന്നാ ആയിക്കോട്ടെ, ഇത്രയും പറഞ്ഞിട്ടുള്ളൂ. എന്റെ മൊമെന്റ്.
എവിടെ മലപ്പുറം വടക്കിണി എവിടെ?
അസ്സലാമലൈക്കും, നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വരുന്നത് കേട്ടോ. വളരെ സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിലും ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച KL Malappuram ആണ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അതിന് അവരോട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
അങ്ങനെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞിക്കിളികൾ ആ മൊമെൻ്റൊക്കെ പിടിച്ച് വളരെ സന്തോഷത്തോടെയാണ് അവിടുന്ന് പോകുന്നത്.
അപ്പൊ മൊമെന്റ് കൈമാറുന്നതിന് വേണ്ടി ശ്രീ ഷാനവാസിനെ ക്ഷണിക്കുകയാണ് സദസ്സിലേക്ക്. മലപ്പുറം വടക്കിണി അറിയുമ്പോ ഇത്രയും രണ്ടാളെ ഗവൺമെന്റ് ഹയർ
അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് നമുക്ക് വേണമെങ്കിൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഹിമ കെയർ ഫാം എന്നാണ് അതിൻ്റെ പേര്. അടക്കാക്കുണ്ടാണ്, കാളികാവ് അടക്കാക്കുണ്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ നിങ്ങൾക്ക് അവരുമായി സന്തോഷം പങ്കിടാനും അതുപോലെ തന്നെ അവർക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് അവിടെ പോയി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, thank you.